നവലക്ഷ്മി ആരതാണ് ഈ മുതലെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. ആ പിന്നിൽ കാണുന്ന ആംബുലൻസും ഈ ഓട്ടോയും കണ്ടാൽ തന്നെ മനസ്സിലാവും ഇതാരതാ. ദേ നിൽക്കണം നമ്മളെ മുതല്. ചങ്ക് ബ്രോ പ്രണവ് വടക്കുന്നാഥന്റെ പാപ്പാനാണേ. ആളുടെ ട്രാവലർ ചെറിയൊരു ആക്സിഡന്റ് ആയിട്ട് വർക്ക്ഷോപ്പിലുള്ളത്, അതുകൊണ്ടാണ് ആ വണ്ടി കിട്ടാത്തത് കേട്ടോ. എല്ലാവരും അറിഞ്ഞിരിക്കും എന്നറിയാം. എന്തായാലും ലുക്ക് വരുന്ന കണ്ടോ, പൊന്നുമ്മടത്തിൽ ലക്ഷ്മിക്കുട്ടി ഒരു കുട്ടിയാൻ തന്നെയല്ലേ. എന്തായാലും വണ്ടി ഒരു രക്ഷയില്ല കേട്ടോ, പോളി ലുക്ക് തന്നെ. ഈ വണ്ടി ആള് വാങ്ങിയപ്പോ തൊട്ട് ഞാൻ വന്ന് വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചാ, എന്തായാലും ഇജാതി മുതലാക്കിയിട്ടുണ്ടെന്ന് ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ. പിന്നെ അതാ ഓടിക്കുന്ന ആള് വേറെ ആരുമല്ല, സുധീഷാണ് കേട്ടോ. മുളകുന്നത്തുകാവാണ് ആളുടെ വീട് കേട്ടോ. ആളെന്റെ ഫോളോവർ എന്ന് പറയുമ്പോൾ ഞാനും ഞെട്ടി കേട്ടോ. എൻ്റെ അടുത്ത് പറഞ്ഞു നിങ്ങളൊരിക്കലും വരും എനിക്ക് അറിയാന്നുള്ളത്. അതൊക്കെ തന്നെ പോരെ നമുക്ക്. ഇതേ രണ്ട് മുതലുകളും കണ്ടിട്ടുണ്ട്. പ്രണവ് ചങ്കാണ് കേട്ടോ നമ്മളെ, പിന്നെ കൂടെ ഉള്ളത് സുധീഷ്. എന്തായാലും മുതലുകൾ തന്നെ കേട്ടോ. ആ പിന്നിലുള്ള ആംബുലൻസ് പുത്തൻ ആംബുലൻസ് ആണ് നമ്മളെ വടക്കുന്നാഥന്റെ. അപ്പൊ ദേ ലോഗോ ഞാൻ നേരെ സുധീഷിന്റെ കയ്യിൽ കൊടുത്ത്, കാരണം സുധീഷാണല്ലോ ഈ വണ്ടി ഓടിക്കണത്. അപ്പൊ ഞാൻ പ്രണവിന്റെ അടുത്ത് പറഞ്ഞു, നീ അങ്ങോട്ട് മാറി നിൽക്ക്, നിന്റെ റോള് കഴിഞ്ഞെന്ന് പറഞ്ഞു. ഈ വണ്ടി പ്രണവിന്റെ വണ്ടിയാണ് കേട്ടോ. പ്രണവ് ആഗ്രഹിച്ചെടുത്തൊരു മുതലാണ്. അപ്പൊ ദേ ലോഗോ ഒട്ടിക്കാനുള്ള എല്ലാ സെറ്റപ്പും ചെയ്തു കൊടുക്കുന്ന വേറെ ആരല്ല, മുതലാളിയായ പ്രണവ് തന്നെയാണ്. അങ്ങനെ ദേ സുധീഷ് ലോഗോ ഒട്ടിച്ചിട്ടോ. ഇതൊക്കെ തന്നെ പോരെ നമുക്ക്, വേറെ എന്താ വേണ്ടല്ലേ. ഞാൻ തൃശ്ശൂരേക്ക് വരുമ്പോ തന്നെ ആളെ ഞാൻ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു പ്രണവിനെ. ഞാൻ പറഞ്ഞായിരുന്നു ആളെ ഞാൻ വരുന്നുണ്ട്, നമുക്ക് വണ്ടി കാണണം എന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു ട്രാവലറുടെ വീഡിയോ നമുക്ക് എന്തായാലും ചെയ്യാട്ടോ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, അതിന്റെ വർക്കും കാര്യങ്ങളും കഴിയട്ടെ, എന്നിട്ടേ നമ്മൾ ചെയ്യൂ, അല്ലാണ്ട് നമ്മൾ ചെയ്യുന്നില്ല. ആ വണ്ടി ഞാൻ കണ്ടായിരുന്നു കേട്ടോ പോണ വഴിക്ക്. കണ്ടപ്പോ തന്നെ എനിക്ക് ഒരുപാട് സങ്കടം തോന്നി. എന്തായാലും ലോഗോ ഇവർ ഒട്ടിക്കും ചെയ്തിട്ടോ, അതൊക്കെ തന്നെ മതി, വേറെ എന്നാ വേണ്ടതല്ലേ. അങ്ങനെ ലോഗോയും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചു കേട്ടോ മച്ചാൻ തന്നെ. എന്തായാലും പൊളി, എന്തായാലും ഓൾ the best മച്ചാൻ. എന്തായാലും മച്ചാൻ പൊളിക്കിട്ടോ. ഈ വടക്കുന്നാഥൻ ഗ്രൗണ്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ്. കണ്ടില്ലേ? എന്തായാലും ഇവിടുത്തെ വല്ലാത്തൊരു അന്തരീക്ഷമായിട്ട് ഈ തൃശ്ശൂർ വരുമ്പോൾ തന്നെ എനിക്ക് എപ്പോഴും ഇവിടെ വരുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. ഞാനിവിടെ വന്ന് കാശ് ഇട്ട് ഒന്ന് തൊഴുതിട്ടേ പോവുള്ളൂ. പിന്നെ ദാ ആംബുലൻസ് ഇറക്കണുണ്ടോ, വടക്കുന്നാഥന്റെ ആംബുലൻസും. പിന്നെ വേറെ ആരുമില്ല, നമ്മളെ ചങ്ക് ബ്രോ പ്രണവ്. പ്രണവ് എനിക്കിങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കേട്ടോ. എന്തായാലും ആള് പൊളി മാനാട്ടോ. നമുക്ക് എല്ലാവിധ സപ്പോർട്ടും തരുന്ന ഒരു മനുഷ്യനാണ്. ഒരു അഹങ്കാരമോ അഹംഭാവം ഇല്ല. ആളിപ്പോ സംസാരിക്കുന്ന കേട്ടത് തന്നെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് തൃശ്ശൂരിന്റെ ചരിത്രം കാര്യങ്ങളൊക്കെ. തൃശ്ശൂരിന്റെ ചരിത്രം പിന്നെ ആള് പറയേണ്ട ആവശ്യം. ആള് പറയും എന്റെ മറ്റേ വണ്ടി പോയോണ്ട് മുതലാളി എനിക്ക് വേണ്ടി എടുത്തെന്നാണ്. അതിലെ ഡ്രൈവർക്ക് പനി ആയതുകൊണ്ടാണ് കേട്ടോ പ്രണവ് ഇതിനകത്ത് പോണത്. ഇന്ന് രജിസ്ട്രേഷൻ കാര്യങ്ങളും കഴിഞ്ഞിട്ടൊക്കെ ഉണ്ട്. ഇനി ഉടനെ അതിന് നമ്പർ പ്ലേറ്റും കാര്യങ്ങളും വെക്കുന്നതാണ്. അപ്പൊ പ്രണവിന് പെട്ടെന്നൊരു ഓട്ടം വന്ന് അവൻ പോവുകയും ചെയ്തിട്ടോ. എനിക്കൊരു കോള് വന്നിട്ട് വീഡിയോ എടുക്കാനും പറ്റില്ല. എന്തായാലും ഓൾ the best മച്ചാ, ഞാൻ വീണ്ടും വരും കാണാൻ.